ഏവർക്കും Jisha Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി സോദരശ്രുതി എന്നീ പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. നോക്കാം. സോദരശ്രുതി. ദേവാലയം പണിയാൻ നാട്ടുകാർ തിരഞ്ഞെടുത്തത് സോദരങ്ങൾ കണ്ടുമുട്ടിയ ഇടമാണ്. എന്തുകൊണ്ട്? ജ്യേഷ്ഠനും അനുജനും തമ്മിലുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ കഥയാണ് സോദരശ്രുതി. അവർ തമ്മിലുള്ള കരുതലും പരസ്പര സ്നേഹവും ആദ്യം തമ്മിൽ അറിയുന്നില്ലെങ്കിലും പിന്നീട് ഇരുവരും അത് തിരിച്ചറിയുന്നു. ആ സ്നേഹം പരസ്പരം തിരിച്ചറിഞ്ഞ സ്ഥലമാണ് നാട്ടുകാർ ദേവാലയത്തിനായി തിരഞ്ഞെടുക്കുന്നത്. രക്തബന്ധത്തിനപ്പുറം എല്ലാ മനുഷ്യരെയും സോദരന്മാരായി കാണാനുള്ള വിശാലത നമുക്കുണ്ടാവണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ കഥ. സ്നേഹമുള്ളിടത്തെ ദൈവം വസിക്കുകയുള്ളൂ. സ്നേഹമാണ് ദൈവം. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെയാണ് സോദരന്മാരുടെ സ്നേഹവും കരുതലും അവർ പരസ്പരം തിരിച്ചറിഞ്ഞ സ്ഥലത്ത് തന്നെ ദേവാലയം പണിയാൻ നാട്ടുകാർ തീരുമാനിച്ചത്. ഇനി ഊഞ്ഞാൽപ്പാട്ട്. ഊഞ്ഞാൽപ്പാട്ട് ആരാണ് എഴുതിയത്? കടമ്മനിട്ട രാമകൃഷ്ണനാണ് എഴുതിയത്. രാഷ്ട്രീയ സാംഹ സാംസ്കാരിക പ്രവർത്തകനും അതിലുപരി കവിയുമായ കടമ്മനിട്ട രാമകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയിൽ കടമ്മനിട്ട രാമൻ നായർ ആശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി ജനിച്ചു. കേരളത്തിൻ്റെ നാടോടി സംസ്കാരത്തെയും പടയണി പോലുള്ള നാടൻ കലാരൂപത്തെയും സന്നിവ സന്നിവേശിപ്പിച്ച രചനാശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. നാടോടി കലാരൂപങ്ങളുടെ താളം തൻ്റെ കവിതയിലും പ്രതിഫലിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മിക്ക കവിതകളും മനുഷ്യ കേന്ദ്രീകൃതമായിരുന്നു. ആറന്മുള നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഒരിക്കൽ നിയമസഭാ അംഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ താൻ എന്ന കവിത പ്രസിദ്ധീകരിച്ച് ലോക കവിതാ ലോകത്ത് ഇദ്ദേഹം കടന്നു. ശാന്തയാണ് ഭാര്യ. രണ്ടായിരത്തി എട്ടിൽ മാർച്ച് മുപ്പ പതിനൊന്നിന് മുപ്പത്തൊന്നിന് അർബുദബാധയാൽ അദ്ദേഹം മരണമടഞ്ഞു. ആശാൻ പുരസ്കാരം കടമ്മനിട്ട കവിതകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ. ഓക്കെ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, അബുദാബി മലയാളി സമാജം പുരസ്കാരം, മസ്കറ്റ് കേരള സാംസ്കാരിക കേന്ദ്രം ഏർപ്പെടുത്തിയ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കൃതി കൃതികൾ കറുത്തി, കുഞ്ഞെ മുലപ്പാൽ കുടിക്കരുത്, മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, വെളിച്ചം വെള്ളി വെളിച്ചം, ഗോദയെ കാത്ത്, സൂര്യശില, കോഴി, കാട്ടാളൻ. ഊഞ്ഞാൽപ്പാട്ടിൻ്റെ ആശയം നോക്ക്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി വീട്ടിലെത്തുന്ന അച്ഛനെ എതിരേൽക്കാൻ ഓടിയെത്തുകയാണ് കൊച്ചുകുട്ടികളായ മകനും മകളും. കുഞ്ഞുമോൻ തളിര് പോലുള്ള ചെഞ്ചുണ്ടുകൊണ്ട് കൊഞ്ചി കൊഞ്ചി അവ്യക്തമായി എന്തെല്ലോ പറഞ്ഞു. അച്ഛൻ അവനെ എടുത്ത് തോളത്തു കിടത്തിയപ്പോൾ അവൻ്റെ കൊച്ചു ചുൾ ചിറ്റുളി പല്ലുകൊണ്ട് അവൻ അമർത്തി പതിയെ കടിച്ചു. അച്ഛൻ്റെ തോളിൽ കൊച്ചു പൂവ് പോലെ പടർന്നു പാടുകൾ വീണു. അച്ഛൻ താഴെ എത്തിയപ്പോൾ പിച്ച വെച്ച് ഓടി നടന്ന വീണിൽ വീണിട്ട് അച്ഛനെ നോക്കി കണ്ണീർ പൊഴിച്ചു. ഓമന കണ്ണാ, നീ നിൽക്ക്, നിൻ്റെ അടുത്തേക്ക് അച്ഛൻ എത്തട്ടെ. ഓമന ചന്തമേ നിൽക്കൂ, അച്ഛൻ ഈ ഉടുപ്പൊന്നു മാറട്ടെ. വല്ലാത്ത ഉഷ്ണമാണ് മക്കളെ, ദേഹത്താകെ വിയർപ്പാണ്. ഈ വിയർപ്പൊക്കെ തുടച്ചിട്ട് നിങ്ങളെ എടുക്കാം. അപ്പോഴേക്ക് ഗീതമോൾ ഓടിയെത്തി അച്ഛൻ്റെ കഴുത്തിൽ താമരയുടെ തണ്ടുകൾ പോലെയുള്ള കൈകൊണ്ട് ചുറ്റി കുനിച്ചു. എന്നിട്ട് അച്ഛൻ്റെ വിയർപ്പ് നിറഞ്ഞ നെറ്റിയിൽ കുഞ്ഞു ചുണ്ടുകളാൽ ഉമ്മ വെച്ചു. അച്ഛൻ്റെ അച്ഛൻ്റെയും മക്കളുടെയും സ്നേഹപ്രകടനങ്ങൾ മനസ്സു നിറയെ കണ്ട് അമ്മ പ്രാർത്ഥനാ നാളം പോലെ നിൽക്കുകയാണ് അമ്മ. അവർക്കിടയിൽ അപ്പോൾ വീശുന്ന കാറ്റിന് പോലും എന്ത് സുഗന്ധമാണ്. കറുത്ത തൂവൽ ചിക്കിക്കൊണ്ട് ഒരു കുയിൽ പാടുന്നു. അച്ഛൻ്റെ മനസ്സാകെ കൊഞ്ചിച്ചു. കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറക് വീശി ആഴത്തിൽ കറുത്തു കിടക്കുന്ന കടലിൻ്റെ അക്കരെയെത്തി. അപ്പോൾ ഓളങ്ങളെല്ലാം ചേർന്ന് ശോഭയുള്ള ഒരു പൂവായി വിടരുന്നു പോലെ അച്ഛൻ്റെ മനസ്സ് സന്തോഷത്താൽ വിടർന്നു. ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കുന്ന മണ്ണിലെ നറും കൗതുകത്തിൻ്റെ ഉള്ളിലെ ഉള്ളിലെ തേൻ നുള്ളിയായി താൻ കുറച്ചു നേരം സന്തോഷമായി നിൽക്കുന്നു എന്ന് അച്ഛൻ പറയുന്നു. ഇനി പുതിയ പദങ്ങൾ ഏതൊക്കെയാണ്? കറ്റൻ കറുത്തവൻ, ചെറ്റ് അല്പം, ഒളി ശോഭ, ഉഷ്ണം ചൂട്, കറ്റാമ കറ്റാമാഴി കറുത്ത കടൽ, പൂൺപ് അലങ്കാരം. ഇനി പ്രവർത്തനങ്ങൾ നോക്കാം നമുക്ക് പാഠഭാഗത്തെ. അച്ഛനെ കണ്ടപ്പോൾ കുട്ടികൾ സന്തോഷം പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? കുഞ്ഞുമോൻ തളിരി തളിരി പോലുള്ള ചുണ്ടുകൊണ്ട് കൊഞ്ചി കൊഞ്ചി അവ്യക്തമായി എന്തെല്ലാമോ പറഞ്ഞു. അവനെ എടുത്തു തോളത്ത് കിടത്തിയപ്പോൾ അവൻ്റെ ചുറ്റു കൊച്ചു ചുറ്റുളി പല്ലുകൾ കൊണ്ട് അമർത്തിയ പതിയെ കടിച്ചു. ഗീതമോൾ ഓടിയെത്തി അച്ഛൻ്റെ കഴുത്തിൽ താമര കൊണ്ടെറിഞ്ഞു കുനിച്ചു. എന്നിട്ട് അച്ഛൻ്റെ വിയർപ്പ് നിറഞ്ഞ നെറ്റിയിൽ കുഞ്ഞു ചുണ്ടുകളാൽ ഉമ്മ വെച്ചു. ചുറ്റുളി പല്ലമർത്തിയൻ തോളിൽ കൊച്ചുപൂവിൻ പാട പാടുകൾ വരഞ്ഞും കൊച്ചുകുട്ടികൾ എങ്ങനെയെല്ലാമാണ് സ്നേഹപ്രകടനം നടത്താറുള്ളത്. കൊച്ചുകുട്ടികൾ പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യും. ചുറ്റു ഓടിക്കളിച്ച് സന്തോഷം പ്രകടിപ്പിക്കും. അവരുടെ മടിയിൽ കയറിയിരുന്ന് കഥകൾ പറയാൻ തുടങ്ങും. ഓക്കെ, കഴുത്തിൽ താമര കൊണ്ടെറിഞ്ഞു. ഇവിടെ താമരത്തണ്ട് എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? താമരയുടെ തണ്ട് പോലുള്ള മൃദുലമായി വഴങ്ങുന്നതുമായ ഗീതമോളുടെ സുന്ദരമായ കൊച്ചു കൈകളെയാണ് താമരത്തണ്ട് എന്ന് കവി വിശേഷിപ്പിച്ചിരിക്കുന്നത്. മക്കളുടെ സ്നേഹം അച്ഛന് എന്തെല്ലാം അനുഭവങ്ങൾ നൽകുന്നു. മക്കളുടെ സ്നേഹം അച്ഛനെ സന്തോഷവാനാക്കുന്നു. അച്ഛൻ്റെ മനസ്സാകുന്ന കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറക് വീശി ആഴത്തിൽ ആഴത്തിൽ കറുത്തു കിടക്കുന്ന കടലിൻ്റെ അക്കരെ എത്തി. അപ്പോൾ ഓളങ്ങളെല്ലാം ചേർന്ന് ശോഭയുള്ള ഒരു പുതിയ പൂവായി വിടരുന്ന പോലെ അച്ഛൻ്റെ മനസ്സ് സന്തോഷത്താൽ വിടർന്നു. ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കുന്ന മണ്ണിലെ നറും കൗതുകത്തിൻ്റെ ഉള്ളിലെ ഉള്ളിലെ തേൻതുള്ളിയായി താൻ കുറച്ചുനേരം സന്തോഷമായി നിൽക്കുന്നു എന്ന് അച്ഛൻ പറയുന്നു. ഇനി വിശകലനം ചെയ്യാം. ഉഷ്ണമാണ് മക്കളെ, ദേഹം ദേഹത്തുപ്പുനാറും തുടച്ചിട്ടെടുക്കാം. അച്ഛൻ ഇങ്ങനെ പറയാൻ കാരണമെന്ത്? ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് അവശനായി അച്ഛൻ വീട്ടിലെത്തുന്നത്. അച്ഛൻ്റെ വരവ് കാത്തിരിക്കുന്ന കുട്ടികൾ അച്ഛനെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യുന്നു. കുട്ടികളുടെ ദേഹത്ത് വിയർപ്പും പറ്റുമെന്ന് കരുതി അച്ഛൻ അവരെ പിന്തിരിപ്പിക്കാനായി ഇങ്ങനെ പറയുന്നു. വല്ലാത്ത ഉഷ്ണമാണ് മക്കളെ, ദേഹത്താകെ വിയർപ്പാണ്. ഈ വിയർപ്പൊക്കെ തുടച്ചിട്ട് നിങ്ങളെ എടുക്കാം. തൻ്റെ ദേഹത്ത് അഴുക്ക് കുഞ്ഞുങ്ങളുടെ മേൽ പറ്റരുതെന്ന്, തൻ്റെ കഷ്ടപ്പാട് ക്ഷീണവും മക്കൾ അറിയരുതെന്നും അച്ഛൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനാനാളം എന്ന പദം കൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് ആരെ? എന്തുകൊണ്ടാണ് ഈ പദം തന്നെ ഉപയോഗിച്ചത്? അച്ഛൻ്റെയും മക്കളുടെയും സ്നേഹപ്രകടനങ്ങൾ കണ്ട് നിൽക്കുന്ന അമ്മയെയാണ് പ്രാർത്ഥനാനാളം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. ഭർത്താവിൻ്റെയും മക്കളുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥനയോടെ ജീവിക്കുന്നവളാണ് അമ്മ. കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറകാൽ കറ്റമാഴിക്കരയിലെത്തി. ഈ വരികളിലെ ആശയം വിശദീകരിക്കുക. അച്ഛൻ്റെ മനസ്സാകുന്ന കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറക് വീശി ആഴത്തിൽ കറുത്ത് കിടക്കുന്ന കടലിൻ്റെ അക്കരെയെത്തി എന്നാണ് ഈ വരികളുടെ അർത്ഥം. തൻ്റെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹവും പ്രാർത്ഥനയുമാണ് എല്ലാ കഷ്ടപ്പാടുകളും നീന്തി കടക്കാൻ അച്ഛനെ മനസ്സിനെ സഹായിക്കുന്നത്. ഓക്കെ, ഇനി പ്രയോഗഭംഗി കണ്ടെത്താം. പിരണ്ടോടി വീണു, ഉള്ളിനുള്ളിലെ തേൻ തുള്ളി, ഓമനച്ചന്തം ഇതുപോലുള്ള കവിതയിലെ സവിശേഷ പ്രയോഗങ്ങൾ കണ്ടെത്തി കവിതയ്ക്ക് നൽകുന്ന സൗന്ദര്യം വിശദീകരിക്കാനാണ് പറഞ്ഞത്. എന്താണ്? പിച്ച വച്ചു, പിരണ്ടോടി വീണു, എന്താണ്? കൊ കൊഞ്ഞപ്പൂക്കൂമ്പി, ചുറ്റുളിപ്പല്ല്, കൊച്ചുപൂവിൻ പടങ്ങൾ, ഓമനക്കണ്ണ, താമരത്തണ്ട്, പ്രാർത്ഥനാനാളം, ഒളിപ്പൂൺപ്, ഉണ്ണിമോഹങ്ങൾ എന്നിങ്ങനെ മനസ്സിൽ സുന്ദരമായ ചിത്രങ്ങൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രയോഗങ്ങൾ കവിതയിലുണ്ട്. കൊഞ്ഞു കൊഞ്ഞകൂമ്പി, ചിറ്റുളിപ്പല്ല്, കൊച്ചുപൂവിൻ പടങ്ങൾ, ഓമനക്കണ്ണ, താമരത്തണ്ട്, പ്രാർത്ഥനാനാളം, ഒളി ഒളിപ്പൂൺപ് എന്നീ പ്രയോഗങ്ങളിലെല്ലാം പിതാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ ഒളിഞ്ഞു നിൽക്കുന്നു. പിച്ച വെച്ച് പിരണ്ടോടി വീണു എന്നീ പദങ്ങളിലെ അക്ഷര അക്ഷരവർത്തനം വർത്തനം വായനയ്ക്ക് താളഭംഗി നൽകുന്നു. പ്രാർത്ഥനാനാളം എന്ന പ്രയോഗത്തിലൂടെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയെയാണ് കവി സങ്കല്പിച്ചിരിക്കുന്നത്, സൂചിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, കവിതയും ചരിത്രവും ചിത്രവും എന്ന കവിതയും ചിത്രവും നോക്കുക. ചിത്രം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. കവിതയോടൊപ്പം കൊടുത്ത ചിത്രം ശ്രദ്ധിച്ചല്ലോ. ഇതിനെ കവിതയിലെ ആശയവുമായി എങ്ങനെ ബന്ധിപ്പിക്കാം? ചർച്ച ചെയ്യൂ. താമരമൊട്ട്, മത്സ്യം, കൈവിരൽ എന്നീ ചിത്രങ്ങളിൽ കാണാം. കവിതയിലെ കൊച്ചു കൊച്ചു കുടുംബത്തിൻ്റെ പ്രതീകമാണ് താമരച്ചെടി. കൈവിരലുകൾ അച്ഛൻ്റേതാണ്. അച്ഛൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്ന കുഞ്ഞുങ്ങളുടെ പ്രതീകമാണ് രണ്ട് മത്സ്യങ്ങൾ. പ്രാർത്ഥനയാൽ കൂമ്പി നിൽക്കുന്ന അമ്മയുടെ പ്രതീകമാണ് താമരമൊട്ട്. ഓക്കെ, ഇനി പദച്ചേർച്ച. നിൽക്കുമോമന കണ്ണ, നിൽക്കൂ ഓമന കണ്ണ. ഓക്കെ, ഗീതമോൾ ഓടിയെത്തി, ഗീതമോൾ ഓടി എത്തി. ഓളമെല്ലാം ഒരു കുല പൂവായി, ഓളമെല്ലാം ഒരു കുല പൂവായി. ഓക്കെ, ഇനി ആസ്വാദനക്കുറിപ്പ്. കുടുംബത്തിൻ്റെയും ഇടപെടൽ ഇഴയടുപ്പവുമാണ് ഇവിടെ കവി വരച്ചു കാട്ടുന്നത്. ഊഷ്മളമാണ് മക്കളെ, ഉഷ്ണമാണ് മക്കളെ, ദേഹത്താകെ വിയർപ്പാണ്. ഈ വിയർപ്പൊക്കെ തുടച്ചിട്ട് നിങ്ങളെ എടുക്കാമെന്ന് പറയുന്ന അച്ഛൻ മക്കളുടെ സ്നേഹപ്രകടനത്തിന് മുമ്പിൽ തൻ്റെ കഷ്ടപ്പാടുകളെയാണ് തുടച്ചു മാറ്റാൻ ശ്രമിക്കുന്നത്. അവർക്കിടയിൽ അപ്പോൾ വീശുന്ന കാറ്റിന് പോലും സ്നേഹത്തിൻ്റെ സുഗന്ധമുണ്ട് സുഗന്ധമുണ്ട് കാറ്റിൻ്റെ സുഗന്ധമുണ്ട്. അച്ഛൻ്റെ അച്ഛൻ്റെ മനസ്സാകുന്ന പൂമ്പാറ്റയുടെ ചിറക് ദുർബലമാണ്. എങ്കിലും ആ ചിറക് കൊണ്ട് എല്ലാ കഷ്ടതകളും താണ്ടി ജീവിതത്തിൻ്റെ അക്കരെ എത്താൻ കുടുംബത്തിലെ സ്നേഹമാണ് അച്ഛൻ്റെ ശക്തി നൽകുന്നത്. താൻ തേൻ നുകരാനെത്തിയ വണ്ടുകൾ പൂവ് തേൻ നൽകുന്നത് പോലെ തൻ്റെ ഉള്ളിലെ സ്നേഹം മുഴുവൻ അച്ഛൻ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകുന്നു. പിതൃസ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവമാണ് ഈ കവിതയിലുള്ളത് കാണാനാവുന്നത്. ഈ പാഠഭാഗത്തെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you for watching.